ഈ കഥ കേൾക്കുകയാണ് ഇവർ. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനൊരാഗ്രഹമുണ്ട് എന്നത് അതിൽ നിന്ന് ധ്വനിച്ചല്ലോ. ആർക്ക്? പാഞ്ചാല രാജാവിന്. Arjuna ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ അരക്കില്ലത്തിൽപ്പെട്ട് Arjuna വെന്തുപോകാതിരുന്നുവെങ്കിൽ Arjuna ന് പാഞ്ചാലിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ, വധൂകരിച്ചു കൊടുക്കാൻ പാഞ്ചാലന് ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ള വസ്തുത പാണ്ഡവന്മാരുടെ ഹൃദയത്തിലേക്ക് വീണു. കുന്തി അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവർ വിവാഹ മണ്ഡപത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ബ്രാഹ്മണർക്കിരിക്കാനുള്ള സ്ഥലത്ത് ആണ് ഇവരെ ആനയിച്ചു കൊണ്ടുപോയി ഇരുത്തിയത്. അതിഥികളെ ആനയിച്ചു കൊണ്ടുപോവാണ് രാജദൂതന്മാർ. ബ്രാഹ്മണർക്കിരിക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇവരെ ഇരുത്തി. അപ്പോൾ നേരെ വിപരീത ദശയിൽ ഇരിക്കുന്നു Karna, ദുര്യോധനൻ, ശകുനിയും വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഏനക്കേടുണ്ടാക്കണമെങ്കിൽ അദ്ദേഹം വേണമല്ലോ, അദ്ദേഹവും വന്നിട്ടുണ്ട്. ദുശാസനനുമുണ്ട്. അവർ ബാക്കി എല്ലാ സഹോദരൻ 100 സഹോദരന്മാരും വന്നിട്ടുണ്ട്. അവിടെ വേറൊരു ദിശയിലേക്ക് അദ്ദേഹം വ്യാസൻ അദ്ദേഹത്തിൻ്റെ ക്യാമറ തിരിക്കും. അപ്പോൾ അങ്ങോട്ട് ഫോക്കസ് ചെയ്യും. അങ്ങോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുന്നു യാദവന്മാർ, കാണാൻ വന്നിരിക്കുകയാണ്.
അവർക്കിതിൽ പങ്കെടുക്കാൻ പാടില്ല.
പങ്കെടുക്കാം. ഇപ്പോൾ Krishna വിവാഹം കഴിയുക, Krishna പോയി വിവാഹം കഴിക്കില്ല. ഈ വരുത്തി കൊത്തിക്കുക എന്നുള്ള ഏർപ്പാടാണ് അദ്ദേഹത്തിന്. പാമ്പിനെ വരുത്തി പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുകയും പാമ്പിനെ വരുത്തി വേറെ ആളെ കടിപ്പിക്കുകയും ചെയ്യുന്നതാണ് വരുത്തി കൊത്തിക്കൽ. സ്ത്രീകൾ അദ്ദേഹത്തെ അന്വേഷിച്ചതാണ്, അദ്ദേഹത്തെ സ്ത്രീകൾ അന്വേഷിച്ചു പോവില്ല. അപ്പോൾ അതുകൊണ്ട് Panchali Swayamvaram ത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. പക്ഷേ കാഴ്ചക്കാരനായിട്ട് വന്നിട്ടുണ്ട്. ബലരാമനും വന്നിട്ടുണ്ട്, യാദവന്മാരെല്ലാം ഇരിക്കുന്നുണ്ട്, യുദ്ധവരുണ്ട്, സാത്യകയുണ്ട്, അല്ലേ?
എന്നാൽ ഈ ക്ഷത്രിയർക്കേ പങ്കെടുക്കാവുള്ളൂ നിബന്ധനയൊന്നുമില്ല ആർക്കും.
അങ്ങനെയൊന്നും ആർക്കും പങ്കെടുക്കാം, ആർക്കും ശൂദ്രനും പങ്കെടുക്കാം, ചണ്ടാലനും പങ്കെടുക്കാം, അതിനൊന്നൊരു നിരോധവുമില്ല. അവരെല്ലാം വളരെ മാന്യമായിട്ട് തന്നെ സ്വീകരിക്കുകയും ചെയ്യും. അവിടെ ഈ ഇത്തരം വകഭേദങ്ങളൊന്നുമില്ല. ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന, ഫസ്റ്റ് ക്ലാസ്സിലിരിക്കുന്നവർ, സെക്കൻഡ് ക്ലാസ്സിലിരിക്കുന്നവർ, തേർഡ് ക്ലാസ്സിലിരിക്കുന്നവർ എന്നുള്ളതൊന്നുമില്ല. ഉള്ള സൗകര്യത്തിന് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുന്നു, ക്രമീകരിച്ചിട്ടുണ്ടാവുന്നു മാത്രമേ ഉള്ളൂ. അവിടെ വകഭേദങ്ങളൊന്നുമില്ല. അപ്പോൾ Krishna ബലരാമൻ്റെ ചെവിയിൽ ചിലത് സംസാരിക്കുന്നതായിട്ടാണ് ഇവരെ അവതരിപ്പിക്കുന്നത്. ആദ്യമായി മഹാഭാരതം കഥയിലേക്ക് Krishna വരികയാണ്. വളരെ ശാന്തനും ജ്യേഷ്ഠനെ അനുസരിക്കുന്ന ഒരു അനുജനും എന്നുള്ള നിലയിലാണ് ഈ ലോകത്തെ മുഴുവനും വിഴുങ്ങാൻ ശക്തിയുള്ള ഈ മഹാശക്തനെ അവതരിപ്പിച്ചിരിക്കുന്നത് വ്യാസൻ. അപ്പോൾ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു കൊടുക്കും.
ധർമ്മപുത്രർ ഇരിക്കുന്നതും ഭീമനിരിക്കുന്നതും Arjuna ഇരിക്കുന്നതും നകുലസഹദേവന്മാരിയ്ക്കുന്നതും. അപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ആഹ്ലാദമായി, മരിച്ചുപോയില്ലല്ലോ, ഒരു ചെറിയ ഒരു മണ്ടത്തരമൊക്കെ ഉള്ള ആളാണ് ബലരാമനെ. അദ്ദേഹം പെട്ടെന്ന് അങ്ങോട്ട് ആഹ്ലാദം കൊണ്ട് തുള്ളി ചാടാൻ പോകുമ്പോൾ പിടിച്ചവിടെ ഇരുത്തും. ഇതാണ് ഇത് രഹസ്യമാണേ. അവർ രഹസ്യമായിട്ട് വേഷം മാറി ബ്രാഹ്മണരുടെ വേഷത്തിൽ വന്നിരിക്കുക. അത് മിണ്ടിക്കില്ല അദ്ദേഹത്തെ കൊണ്ട്. മറ്റ് അടുത്തിരിക്കുന്ന യാദവന്മാരോടും പറയുകയുമില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇവരെ എല്ലാവരെയും തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് ഓരോരുത്തർ ഇതിൻ്റെ സമയം ആയി എന്നറിയിക്കും. ഈ മത്സരത്തിൽ വീര്യശുൽക്കയായ രാജകുമാരിയുടെ വിവാഹത്തിനുള്ളിൽ പങ്കെടുക്കാനുള്ള മത്സരത്തിലേക്ക് ആളുകളെ, രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. പ്രായം അവിടെ ഒരു തടസ്സമല്ല, വൃദ്ധന്മാർക്കും പങ്കെടുക്കാം. ഈ ലക്ഷ്യം ഭേദിക്കണമെന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരായി വന്ന് ലക്ഷ്യം ഭേദിക്കാൻ വയ്യാതെ ഇങ്ങനെ മടങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതാപത്തോടുകൂടിയായിരിക്കും വരുന്നത്. വില്ലെടുത്ത് വെച്ച് ചിലർക്ക് വില്ല് പൊക്കാൻ പോലും സാധിക്കാതെ, ചിലർ വില്ല് ഒരു കണക്കിനെടുത്ത് പൊക്കും, ചിലർക്കത് കുലയേറ്റൻ അഴിച്ചു വെച്ചിരിക്കുകയാണ് വില്ല്. ഇത് തന്നെത്താൻ വളച്ച് അതിൻ്റെ മറ്റേ തുമ്പത്ത് കൊണ്ടുപോയി കെട്ടണം ചരട്. ജ്യാ എന്ന് പറയുന്ന ചരടുണ്ടല്ലോ, ജ്യാനാദം, ആ ജ്യാ നാദം കേൾപ്പിച്ചുകൊണ്ട് ആ ചരട് വലിച്ച് കെട്ടണം. ചിലരുടെ താടിക്ക് വന്നായിരിക്കും ഇതിൻ്റെ തുമ്പടിക്കുന്നത്. ഈ ചരട് കയ്യിൽ നിന്ന് വിട്ടുപോയെന്നാൽ ഈ വളഞ്ഞു പോയ സാധനം തിരിച്ചു വന്നൊരടിയുണ്ട്. അത് അതിൻ്റെ റീകോയൽ വെലോസിറ്റിയോട് കൊണ്ടൊന്ന് അടിച്ചെന്നാൽ ഇവൻ തെറിച്ചു പോകും. ഇത് വളച്ചവൻ, വില്ല് വളച്ചവൻ. സീതയുടെ സ്വയംവരത്തിലും ഇങ്ങനെ പല ആളുകളും തെറിച്ചു പോയിട്ടുണ്ട്. പല ആളുകളുടെയും താടിക്കൊന്ന് വില്ല് കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ റേഡിയേഷൻ നടത്തിയ മുഖം പോലെ ഇരിക്കും പിന്നീട്. ക്യാൻസർ വന്നിട്ട് റേഡിയേഷൻ നടത്തിയവരുടെ മുഖം പോലെ ഇരിക്കും പിന്നെ ഇവരുടെ മുഖം. അവരൊക്കെ അപ്പം തന്നെ ഒളിച്ച് രംഗം വിട്ട് കളയും, ലജ്ജ കൊണ്ടും. അങ്ങനെ ഓരോരുത്തരായി ദുര്യോധനൻ്റെ ഊഴം വന്നു. ദുര്യോധനൻ ചെന്നു, കുലയ്ക്കാൻ പറ്റിയില്ല അദ്ദേഹത്തിന് വില്ല്. വലിയ അമർഷത്തോടുകൂടി അടുത്ത് കിടന്ന സാധനങ്ങളൊക്കെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചിട്ട് അദ്ദേഹം വന്ന് സ്വസ്ഥാനത്തിരുന്നു. അപ്പോഴാണ് Karna എഴുന്നേറ്റപ്പോൾ എല്ലാവരും കൈയടിച്ചു. എന്തിനാണെന്നറിഞ്ഞൂടെ കൈയടിച്ചു. കാണാൻ സുമുഖനാണേ, സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. അത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. Karna വന്ന് വില്ലെടുത്തപ്പോൾ പാഞ്ചാലി പറഞ്ഞു, നാഹം സൂതപുത്രം വരയാമി. പോടാന്ന, നീ വില്ല് വരച്ചാലും നിന്നെ ഞാൻ മരിക്കാൻ പോകുന്നില്ല. അതവരുടെ സ്വാതന്ത്ര്യം. വില്ല് കൊലയ്ക്കുമെന്നറിയാം, അതുകൊണ്ടാണ് മരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത്.
ഇപ്പോൾ Karna അവിടെ നിന്ന് മുകളിലേക്ക് നോക്കിയിട്ട് വളരെ മനസ്താപത്തോടുകൂടി, നെഞ്ചിടിപ്പോടുകൂടി, അപമാന ഭാരം കൊണ്ട് കുനിഞ്ഞ തലയുമായി അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോരും. ഈ പകയാണ് അദ്ദേഹം എവിടെ വെച്ച് തീർക്കുന്നത്? ആ വസ്ത്രാക്ഷേപത്തിൽ വെച്ച് തീർക്കുന്നത്.
വസ്ത്രാക്ഷേപ സമയത്ത്.
ഈ നാഹം സുതപുത്രം വരയാമി, സുതപുത്രനെ ഞാൻ വരിക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ പകയാണ് അദ്ദേഹം പിന്നീട് തീർക്കുന്നത്. അങ്ങനെ പാഞ്ചാലി പറഞ്ഞു. അപ്പോൾ പിന്നീടും വിളിച്ച് ചോദിക്കലായി, ഇനി ആരെങ്കിലും ഈ മത്സരത്തിൽ, ഈ വീര്യശുൽക്ക മത്സരത്തിൽ പങ്കെടുക്കാൻ ഇനി ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ആരും എഴുന്നേറ്റ് ചെല്ലുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു നിബന്ധന വയ്ക്കേണ്ടിയിരുന്നില്ല എന്ന് ഇദ്ദേഹത്തിന് തോന്നി. ആർക്ക്? പാഞ്ചാല രാജാവിനും തോന്നി, ധൃഷ്ടദ്യുമ്നനും തോന്നി. ഇങ്ങനൊരു നിബന്ധന വെച്ചത് അബദ്ധമായിപ്പോയി, ഇപ്പോൾ ആരെയും കിട്ടാതെ വന്നല്ലോ, വധുവിന്, സഹോദരിക്ക്, മകൾക്ക് വിവാഹം നടക്കാതെ വന്നല്ലോ എന്നുള്ള വ്യഥയായി.
ഇവിടെ സൂതപുത്രനെ വരിക്കില്ല എന്ന് പാഞ്ചാലി പ്രഖ്യാപിക്കുന്നു.
ആ
ഈ സ്വയംവരത്തിൽ ഏത് രാജാവിനെ തിരഞ്ഞെടുക്കണം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കാണ്.
ആ ആ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കാണ്. ഇപ്പോൾ വില്ല് കൊലച്ചു തന്നെ ഇരിക്കട്ടെ, എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞാൽ തീർന്നു. സ്ത്രീക്കാണ് സ്വാതന്ത്ര്യം മുഴുവനും ഭരിക്കാനുള്ള. അതുകൊണ്ട് പുരുഷന്
ഓ, മത്സരത്തിൽ ജയിക്കുന്നത് ഒരു ഇതല്ല.
മത്സരത്തിൽ ജയിച്ചാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വ്യക്തി എനിക്ക് വേണ്ടത് അയാളെ എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല. അല്ല സുന്ദരനാണല്ലോ, നല്ല നിറമാണല്ലോ, എന്നാൽ നിങ്ങൾ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? സുന്ദരനാണ്, നല്ല നിറമുണ്ട്, നിങ്ങളെടുത്തു, എനിക്ക് വേണ്ട, എനിക്കത്ര വലിയ സൗന്ദര്യം ഇല്ലാത്ത ആളാ മതി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കൊരു വിരൂപനെ, എനിക്കൊരു കൂനനെ മതി, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ. അപ്പോൾ സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ്. ഈ സ്വയംവരം വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്, ഇഷ്ടമുള്ളവരെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തൊരു മത്സരം വെച്ചു എന്നേ ഉള്ളൂ. ഇദ്ദേഹം വലിയ വീരനായതുകൊണ്ട്, ആര്? പാഞ്ചാലൻ, ധൃഷ്ടദ്യുമ്നൻ, അതുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ് വിവാഹത്തിൽ, സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ്. വേണമെങ്കിൽ ഫെമിനിസ്റ്റുകൾക്ക് ആഹ്ലാദിക്കാവുന്നതേ ഉള്ളൂ, വലിയ സ്വാതന്ത്ര്യം
അല്ലാതെ വിവാഹത്തിൽ മാത്രം ഒതുങ്ങുന്നോ ഈ സ്വാതന്ത്ര്യം?
ഇല്ലെന്ന്, ഏയ് ഒന്നുമില്ല. ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തിനാണ്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയുന്നത് പലതരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളെയും ചില സ്ത്രീധന പീഡനങ്ങളെയും ഒക്കെ അത് എത്ര ശതമാനം ഉണ്ടത്? എത്ര ശതമാനം വരും? അതൊക്കെ മനോരോഗികളാണ് പലരും. ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ താളം തെറ്റിയ ആളുകളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് അമ്മായിയമ്മമാരുടെ പോരും ഉണ്ടാകും ഇതിൻ്റെ പിന്നിൽ. അങ്ങനെ വരുന്നതല്ലേ പലതും. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് സ്ത്രീകളാണ്, അല്ലാതെ പുരുഷന്മാരല്ല. മറ്റേതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ. ആ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാമെന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെയുള്ള സമൂഹത്തിൽ പലതരത്തിലുള്ള വിപത്തുകൾ നടക്കും. അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ തേടണം, തേടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് യാതൊരു തരത്തിലുള്ള വിപത്തുകൾ തീണ്ടാത്ത ഒരു സമൂഹം സംജാതമാകുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? അങ്ങനെ വിചാരിക്കാനേ പറ്റില്ല. ഉണ്ടാകും സമൂഹത്തിലതല്ല. പലതരത്തിലുള്ള മാനസിക ഘടനയുള്ള ആളുകളാണ്. പുരുഷന്മാർ പീഡിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്.
അമ്മായിയമ്മയും നാത്തൂനും മറ്റു തരത്തിലും. ഇപ്പോൾ ഭരണാധികാരിയായിട്ടൊരു സ്ത്രീ ഇരിക്കുകയാണെങ്കിൽ അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കെല്ലാം നല്ല പീഡനമേൽക്കും. പുരുഷന്മാർക്ക് അത്രയും ഉണ്ടാകില്ല. പുരുഷന്മാർക്കും ഏൽക്കും നല്ലതുപോലെ. ഇപ്പോൾ കോളേജിലൊക്കെ ഒരു സ്ത്രീയാണ് പ്രിൻസിപ്പലായിട്ട് വരുന്നതെങ്കിൽ പരമാവധി ശല്യപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കും.
അല്ലെ, ഈ മനുസ്മൃതി സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണെന്നുള്ളൊരു ശക്തമായ പ്രചരണം അല്ലെങ്കിൽ പ്രചാരം,
അപ്പം അത് ആയിക്കോട്ടെ, ഇപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണ്ടെന്ന് മനു പറഞ്ഞു തന്നെ ഇരിക്കട്ടെ, അന്നത്തെ കാലാവസ്ഥയിൽ പറഞ്ഞതാണ്, അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞതാണ്. പിന്നെ അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടില്ല. അതിനകത്ത് തന്നെ അതിനെതിരായിട്ട് വേറെ വാക്യം കിടക്കുന്നുണ്ട് അല്ലേ? യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അപ്പോൾ എവിടെ പോയി? അങ്ങനെ
പൂജിക്കപ്പെടുന്നത് കൊണ്ട് സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്നർത്ഥമില്ലല്ലോ.
ഉണ്ടല്ലോ, പരമമായ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരാളിനെയാണ് പൂജിക്കുന്നത്.
അല്ല, ഈ സ്മൃതികളെ നമ്മൾ മനസ്സിലാക്കുന്നതിനൊരു തെറ്റല്ലേ ഇത്? കാരണം സ്മൃതി ആ കാലഘട്ടത്തിൽ മാത്രം പ്രയോഗിക്കാൻ പറ്റുന്നതായിരുന്നു, എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ലല്ലോ സ്മൃതികൾ.
ഇല്ല ഇല്ല, സ്മൃതിയിൽ രണ്ടുമുണ്ട്. സനാതനധർമ്മത്തെ ആസ്പദമാക്കി തൽക്കാലത്തേക്കുള്ള സിവിൽ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനും ആസ്പദം സനാതനധർമ്മമാണ്. അത് മനുസ്മൃതി അതിൻ്റെ ഒന്നാം അധ്യായം വായിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു കോസ്മോളജി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മനുസ്മൃതി മനു നിർമ്മിച്ചതല്ല. ഇന്ന് നാം മനുസ്മൃതി എന്ന് പറഞ്ഞ് കയ്യിൽ കൊണ്ടു നടക്കുന്ന ആ ഗ്രന്ഥം, പ്രകൃത സംഹിത എന്നൊരു പേരുള്ള ആ ഗ്രന്ഥം മനു നിർമ്മിച്ചതല്ല. അതിനകത്ത് പലയിടത്തും മനുരബ്രവീത് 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതർത്ഥം അത് മനു എഴുതിയതല്ലെന്നാണ്. ഈ സനാതനധർമ്മത്തെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞ നിയമങ്ങൾ പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളെ ആചാര്യന്മാർ ആ രാജ്യങ്ങളുടെ ദേശകാലാവസ്ഥകൾക്കനുസൃതമായി എഴുതിയതാണ്. ആണ് മനു എഴുതിയതല്ല അത്.
മനു കോഡിഫൈ ചെയ്തു എന്നാണോ?
അല്ലല്ല,
അല്ല,
ഓരോ സ്ഥലത്തെയും ആവശ്യങ്ങൾക്കനുസൃതമായി മാറ്റി എഴുതുകയാണ്. ഇപ്പോൾ UGC നടപ്പിലാക്കി. UGC നടപ്പിലാക്കിയപ്പോൾ എങ്ങനെയാണ് നടപ്പിലാക്കിയത്? ഓരോ സംസ്ഥാനത്തിനും അനുകൂലമായ തരത്തിൽ ഉള്ള മാറ്റങ്ങളോടുകൂടിയാണ് UGC നടപ്പിലാക്കിയത്. അതുപോലെ മനു ഉപദേശിച്ച പൊതു നിയമങ്ങൾ ഓരോ രാജ്യത്തെയും രാജാക്കന്മാർ അവരവരുടേതായ ആവശ്യങ്ങൾക്ക് അനുസൃതമായി മാറ്റി എഴുതിയതാണ് ഇന്ന് നാം കാണുന്ന മനുസ്മൃതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ ആരുമല്ലല്ലോ മനു, എനിക്ക് മനുവിനെ രക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ അത് വായിച്ച് നോക്കുമ്പോൾ, അങ്ങനെ വായിച്ച് നോക്കാറില്ല ആളുകളെ, ക്ലേശിച്ചിരുന്ന് വായിക്കുകയില്ല. ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളെടുത്ത് നോക്കും.
അല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ മനുസ്മൃതിയിൽ ആൾക്കാർ വായിച്ചേക്കണതും അറിയപ്പെടുന്നതും ഈ സ്ത്രീ സ്വാതന്ത്ര്യമില്ല എന്നുള്ള പ്രശ്നമുള്ളതുകൊണ്ടാണ്.
അതിങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ടല്ലേ എന്നാൽ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്വന്തം സ്വാതന്ത്ര്യം എന്നതിന് സ്വന്തം തന്ത്രം, സ്വന്തം തൊഴിൽ എന്നാണ് അർത്ഥം. സ്ത്രീ അങ്ങനെ തൊഴിൽ എടുത്ത് നടന്ന് അലഞ്ഞ് ജീവിക്കത്തക്ക വിധത്തിൽ അനാഥമായി സ്ത്രീയെ ഉപേക്ഷിച്ച് കളയരുത് നിങ്ങൾ എന്നാണ്. എന്താണ് കാരണം? സ്ത്രീയെ ആസ്പദമാക്കി കുടുംബം നിലനിൽക്കുന്നു.
എന്താ അതിന് കാരണം? ആ സന്തതികൾ, വംശ പരമ്പര നിലനിൽക്കുന്നത് സ്ത്രീയെ ആസ്പദമാക്കിയാണ്. മകൻ്റെ മകളുടെയും സ്വഭാവം രൂപീകരിക്കുന്നത് സ്ത്രീയാണ്. അതുകൊണ്ട് കുടുംബത്തിൽ അവൾക്ക് വലിയ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. അല്ലെങ്കിൽ ആര് വളർത്തും? ആയമാർ വളർത്തേണ്ടി വരും. സ്ത്രീ പുറത്തേക്ക് ഇറങ്ങിപ്പോയാൽ ആയമാർ വളർത്തിയാൽ എങ്ങനെയാണ്? ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടി കരയാതിരിക്കാൻ ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് ബക്കറ്റിനകത്ത് ഇറക്കിയിരുത്തിരിക്കാൻ കുട്ടിയെ ആയ. എന്നിട്ട് ജലദോഷം ഒഴിഞ്ഞിട്ട് ഈ ചെക്കനെ നേരമില്ല. എന്താ ജലദോഷം എന്ന് ഇവർക്കോട്ട് അറിയാൻ പറ്റില്ല. 4 മണിയാകുമ്പോൾ 5 മണിയാകുമ്പോഴേക്കും ഈ ഭാര്യയും ഭർത്താവും വരും. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കൊച്ചിനെ പൊക്കി എടുക്കും. എന്നിട്ട് ഇവക്ക് പോയി കിടന്നുറങ്ങാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇപ്പോൾ മഹാഭാരതത്തിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഈ സ്ത്രീകൾ ഭരിച്ചിരുന്ന ഒരു വ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് ഒരു മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു ഭരണവ്യവസ്ഥയെക്കുറിച്ച് പരാമർശിച്ചു. അപ്പോൾ ഈ സ്ത്രീ നാരി ഭരിച്ചിടം അത് വീടായിരുന്നാലും നാടായിരുന്നാലും അത് നശിക്കും എന്നുള്ളൊരു വിശ്വാസം അത്
ഇല്ല, അതൊക്കെ വളരെ പിൽക്കാലത്തുണ്ടായ വിശ്വാസമാണ്. പഴഞ്ചൊല്ലിൽ പതിരുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. പലരോടും നനയാതെ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങല്ല എന്നൊരു പഴഞ്ചൊല്ല്. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു പഴഞ്ചൊല്ല്, ബഹുജനം പലവിധം. അപ്പോൾ പഴഞ്ചൊല്ലോടെ പോയി. പഴഞ്ചൊല്ലിനെതിരായിട്ട് പഴഞ്ചൊല്ല് തന്നെ വന്നിരിക്കുന്നു.
അല്ല, ഈ പഴഞ്ചൊല്ല് മാത്രമല്ല, ആ പഴഞ്ചൊല്ലിനെ തുടർന്നാവാം ആ ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു വിശ്വാസം സമൂഹത്തിലുണ്ട്.
മാഷ് ഇന്നലെ പറയുകയും ചെയ്തു പെണ്ണരശ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പം അത്
ഇതിങ്ങനെ ഈ മഞ്ഞച്ചേര മലന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല,
ആ വിശ്വാസം, ഈ നാരി ഭരിക്കാൻ പാടില്ല എന്നുള്ള വിശ്വാസം, ഇത് നമ്മുടെ നാട്ടിൽ വളരെ ഏറ്റവും ശക്തയായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്ന കാലത്തും ഈ രീതിയിലുള്ളൊരു പ്രചരണം അന്ന് അഴിച്ചുവിട്ടിരുന്നു.
അതുപോലെയാണ് പഴയ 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 ആ
അപ്പോൾ ഈ വിശ്വാസം, ഈ നാരിക്ക് ഭരിക്കാൻ പാടില്ല എന്നുള്ള വിശ്വാസം അഭാരതീയമാണോ എന്നുള്ളതാണ് ചോദ്യം.
അഭാരതീയമാണ്. കാരണം വേദത്തിൽ ലോപാമുദ്ര തുടങ്ങിയിട്ടുള്ള, ഗാർഗി തുടങ്ങിയിട്ടുള്ള അനേകം സ്ത്രീകൾ മന്ത്രദ്രഷ്ടാക്കളാണ്. ഇപ്പോഴുള്ളതിനേക്കാളും ബുദ്ധിമതികളായ സ്ത്രീകൾ ഉണ്ടായിരുന്നതാണ് വേദത്തിൽ നമുക്ക് കിട്ടുന്ന സാക്ഷ്യം. അവരിൽ പലരും പുരുഷന്മാരെ ഭർത്താവ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് യത്നിക്കുന്നത്. അപ്പോൾ ഇത് സമൂഹത്തിൽ വന്ന പരിണാമത്തിൻ്റെ ഫലമായിട്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറഞ്ഞിട്ടുണ്ടാവാം. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എന്തായാലും എൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും ചിലപ്പോൾ.
അല്ലെ, സ്വാതന്ത്ര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നതിലൊരു തെറ്റുകൊണ്ടാണ് സ്വാതന്ത്ര്യം കുറഞ്ഞു എന്ന് തോന്നുന്നതെന്നാ പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
മനു ഉദ്ദേശിക്കുന്നത് ഇതാണ്. കാരണം ഇത് സ്വന്തമായി ജോലി ചെയ്ത് ജീവിതം പുലർത്തത്തക്ക, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടായിട്ടല്ല, സ്ത്രീയെ പരിരക്ഷിക്കണം എന്നുള്ളത് ഇതാണ്, സന്താനത്തെ ഉദ്ദേശിച്ചിട്ടാണ്.
സുരക്ഷിതത്വം, അംഗീകാരം ഒക്കെ.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ?
സ്ത്രീകളും കൂടി ജോലിക്ക് പോയിട്ട് ഉണ്ടാകുന്ന കുടുംബ വ്യവസ്ഥയിൽ, അണുകുടുംബത്തിൻ്റെ വ്യവസ്ഥയിൽ സമൂഹത്തിന് വേണ്ട തരത്തിലുള്ള ശാന്തിയും സമാധാനവും തന്നെയാണോ ഉണ്ടാകുന്നത്? ശാന്തിയും സമാധാനവുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ അതിന് ഋഷികൾ കണ്ടുപിടിച്ച മാർഗം തന്നെയാണ് നല്ലത്. കാരണം കുഞ്ഞുങ്ങൾക്ക് പല കുട്ടികളും ഇപ്പോൾ കൗൺസിലിങ്ങിന് വിടുകയാണ്. ഏത് കുട്ടിയാണ് കൗൺസിലിങ്ങിന് വിടാത്ത കുട്ടികളുള്ളത്? ഒരു 50% കുട്ടികളെങ്കിലും കൗൺസിലിങ്ങിന് പോകുന്നവരാണ്. കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ വളർന്നു വരികയാണ്. ഇതെങ്ങനെ വരുന്നു? ഇത് അമ്മയുടെ ശാസനയിലും അമ്മയുടെ സ്നേഹത്തിലും കുട്ടികൾ വളരാത്തതുകൊണ്ടാണ്. എന്താണ് അമ്മയുടെ ശാസനത്തിൽ കുട്ടികൾക്ക് വളരാൻ സാധിക്കാത്തത്? അമ്മയുടെ ശാസനത്തിൻ്റെ സ്നേഹപൂർണമായ ഊഷ്മളതയിൽ കുട്ടികൾക്ക് വളരാൻ സാധിക്കാത്തത് എന്താണ്? അമ്മ ഓഫീസിലാണ്, അതുകൊണ്ടാണ്. ഞാൻ ഇതിൻ്റെ അർത്ഥം സ്ത്രീകൾ ജോലിക്ക് പോകണമെന്നല്ല. സമൂഹത്തിൽ നമുക്ക് പിടിച്ചു നിർത്താൻ വയ്യാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ വരികയാണ്. പിന്നെ ആരിൽ നിന്നാണ് ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ടത്? അച്ഛനിൽ നിന്നോ, അമ്മയിൽ നിന്നോ, ഭർത്താവിൽ നിന്നോ, സഹോദരനിൽ നിന്നോ? ആരിൽ നിന്ന് എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്? അച്ഛൻ മകൾക്ക് ഉപദ്രവകരമായ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുമോ? സഹോദരൻ ചെയ്യുമോ? നല്ല ഭർത്താവാണെങ്കിൽ ചെയ്യുമോ? ഒന്നും ചെയ്യില്ല. ഭർത്താവ് കൊള്ളരാത്തവനാണെങ്കിൽ അത് കൊള്ളരാത്തവന്മാർ തമ്മിൽ എപ്പോഴും അടിയുണ്ടാകും, പുരുഷന്മാർ തമ്മിൽ അടിയുണ്ടാകില്ല, സ്ത്രീകൾ തമ്മിൽ അടിയുണ്ടാകും. ഇതെല്ലാം പാശ്ചാത്യ യൂറോപ്പിൽ നിന്ന് വന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യമില്ലായ്മയുടെ, സ്ത്രീ പാരതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊളിച്ചെഴുതിയപ്പോഴാണ് പ്രശ്നം വന്നത്. അവിടുത്തെ അതുപോലെ തന്നെ എവിടെയും സ്ത്രീക്ക് അടിമത്തമുണ്ട് എന്ന് നാം അങ്ങ് സങ്കല്പിച്ച് ഇല്ലാത്ത അടിമത്തത്തെ ഭാവിച്ചുണ്ടാക്കിയതാണത്. റഷ്യയിൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു തുടങ്ങിയപ്പോൾ ക്രൂഷ്ചേവിൻ്റെ കാലത്ത് ഒരു കമ്മീഷൻ നിയമിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഭാരതത്തിലെ കുടുംബ ബന്ധങ്ങൾ തകരാതെ നിൽക്കുന്നത് എന്ന് പഠിക്കാൻ ഒരു കമ്മീഷനെ എന്തോ കാരണവശാൽ അദ്ദേഹം നിയോഗിച്ചു. ക്രൂഷ്ചോവ്, സ്റ്റാലിന് പിന്നാലെ വന്ന് ക്രൂഷ്ചോവ്. അതെന്തായി എന്ന് അറിഞ്ഞുകൂടാ. The East and the West എന്ന് പറയുന്ന കൃതിയിൽ അത് പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ വന്നോ പഠിച്ചോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഭാരതത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ലേ ക്രൂഷ്ചോവ്? ഭാരതത്തിലെ കുടുംബ ബന്ധങ്ങൾ തകരുന്നില്ല, അപ്പോൾ പിന്നെ എന്ത് വേണം, അത് തകർക്കാൻ എന്താണ് മാർഗമെന്നാണ് പിന്നെ ആലോചിക്കാവുന്നത്. അദ്ദേഹം അങ്ങനെ ആലോചിക്കാൻ സാധ്യതയൊന്നുമില്ല. ആരെങ്കിലും അങ്ങനെ ആലോചിച്ചിട്ടില്ല എന്ന് പറയാനൊക്കില്ല. അപ്പോൾ അങ്ങനെ അത് തകർക്കാനുള്ള ഒരു ഗൂഢമായ ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ആർക്കറിയാം? അറിഞ്ഞുകൂടാ. അന്വേഷിച്ചാൽ ചിലപ്പോൾ ഉണ്ടെന്ന് തന്നെ കണ്ടെത്തിയെന്ന് വരും.
അല്ലെ, ഒരു 50 വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ 25 വർഷത്തിന് മുമ്പോ ഉണ്ടായിരുന്ന ഭദ്രത, കുടുംബ ഭദ്രത ഭാരതത്തിൽ ഇന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ ഋഷിമാർ പറഞ്ഞ വഴിക്ക് പോകുന്നതായിരുന്നില്ലേ കുറേ കൂടി നല്ലത്? ആലോചിക്കേണ്ട കാര്യമാണ്. വെറുതെ നാം ഒരു കാര്യം അങ്ങ് തള്ളിക്കളയരുത്. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് കളയരുത്. പരപ്രത്യയനേയ ബുദ്ധികളാവാൻ പാടില്ല. വേറൊരുത്തൻ നമ്മുടെ ബുദ്ധിയെ നയിച്ചു കൊണ്ടുപോകാൻ പാടില്ല. നമുക്ക് ഒരു വിശ്വാസ പ്രമാണത്തിൽ, ഒരു പാർട്ടിയുടെ വിശ്വാസ പ്രമാണത്തിൽ നമുക്ക് പ്രവർത്തിക്കാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതെന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതിനകത്തുള്ള ചതിക്കുഴികൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് പ്രവർത്തിച്ചോ, കുഴപ്പമൊന്നുമില്ല. അടിമയായിട്ട് പോയി ഒപ്പിട്ട് കൊടുക്കരുത്. നമ്മുടെ ബുദ്ധി കൊണ്ടുപോയി ഒരു നേതാവിൻ്റെയോ നേതാവിൻ്റെ പ്രസ്താവനയുടെയോ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയോ കീഴിൽ നമ്മുടെ ബുദ്ധി കൊണ്ടുപോയി പണയം വയ്ക്കരുത്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ രൂപം അതിൻ്റെ താഴത്ത് കൊണ്ടുപോയി പതിക്കരുത്, മുദ്ര കുത്തരുത്, സീലടിക്കരുത്, മസ്തിഷ്കത്തിൻ്റെ സീലടിച്ച് കൊടുക്കരുത്. അത് പഠിച്ചിട്ട് ഇതിനകത്ത് ഇന്നിന്ന തരത്തിലുള്ള അപകടങ്ങളുണ്ട്, എന്നാലും ഞാനിതിൽ ചേർന്ന് പ്രവർത്തിക്കുന്നോ, അങ്ങനെ പ്രവർത്തിക്കും. അല്ലാതെ വിശ്വാസത്തിൻ്റെ, പരമമായ വിശ്വാസത്തിൻ്റെ അന്ധതയുടെ അന്ധകാരം പേറിക്കൊണ്ട് ഒരുത്തൻ ഒരു പാർട്ടിയിലും, ഒരു രാഷ്ട്രീയ പാർട്ടിയിലായാലും കൊള്ളാം, സംഘടനയായാലും കൊള്ളാം, പ്രവർത്തിച്ചെന്നാൽ അത് അന്ധകൂപത്തിൽ ചെന്ന് വീഴുന്നതിന് തുല്യമാണ്. അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കേട്ട് നാം എന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യം ഉടൻ വരെയായി കുറച്ചൊക്കെ ഒരു ഛിന്ന ഭിന്നത ഉണ്ടാക്കാനും പറ്റിയെന്നുള്ളതല്ലാതെ എന്ത് സ്വാധീനം ചെലുത്താൻ സാധിച്ചു നമ്മുടെ സമൂഹത്തിൽ? പറയത്തക്ക സ്വാധീനമൊന്നും ചെലുത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് വളരെ ആലോചനാപൂർവം പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ ആ സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം. ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കാനുള്ള വഴികൾ ആലോചിക്കണം. ബന്ധത്തിൽ നിന്നുള്ള, രക്തബന്ധത്തിൽ നിന്നുള്ള മോചനമാണോ, നിയമപരമായ ബന്ധത്തിൽ നിന്നുള്ള മോചനമാണോ? വല്ലപ്പോഴും പുരുഷന്മാർ തല്ലുന്ന സ്ത്രീകളില്ലേ, അങ്ങനെയുമുണ്ട്. പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മേൽക്കൈ പുരുഷൻ കാണിക്കുന്നതായിട്ടാണ് പൊതുവെ നമുക്ക് തോന്നുക എന്നേ ഉള്ളൂ. അത് പ്രകൃതിയിലും അങ്ങനെയല്ലേ? അതുകൊണ്ട് അങ്ങനെ കാണിച്ചോളണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ആലോചിക്കണം, വളരെ ശാസ്ത്രീയമായി ആലോചിച്ചിട്ട് അങ്ങനെ സ്ത്രീകൾക്ക് ഒരു അസ്വാതന്ത്ര്യം നിലനിൽക്കുകയാണെങ്കിൽ 33% കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്തേ കൊടുക്കാത്തത്? എനിക്ക് അഭിപ്രായമുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ സ്ത്രീകളായിരിക്കട്ടെ, എന്താ ചെയ്യാത്തത്? എന്തേ സ്ത്രീകൾ ഇറങ്ങി ഇപ്പോൾ ഇത്രയൊക്കെ പറയേണ്ട സ്ത്രീകൾ ഇറങ്ങി എന്തുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ വ്യാപൃതരായി പ്രവർത്തിക്കുന്നില്ല, സമർപ്പണ ബുദ്ധിയോട് പ്രവർത്തിക്കുന്നില്ല? പ്രവർത്തിക്കാമല്ലോ, എന്താ പ്രവർത്തിക്കാം?
അത് സ്വന്തം മനസ്സിൽ തന്നെ പലപ്പോഴും എനിക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നൊരു ബോധം ദൃഢമായി കഴിഞ്ഞു. അപ്പോൾ അതിനെ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാൻ പലപ്പോഴും പേടിക്കുന്നുണ്ട്.
അത് ജന്മനാവുള്ള അടിമത്തം കൊണ്ട് തോന്നുന്നതാണ്.
അതിന് സമൂഹം ഒരു കാരണമല്ലേ?
പലരും ജന്മനാ അടിമകളാണ്, ചിലപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
അല്ല, ഇന്നത്തെ വ്യവസ്ഥ അതിനൊരു കാരണമല്ലേ ഈ സ്ത്രീയുടെ മനസ്സിൽ ഈ ഒരു അടിമത്ത ബോധം ഉണ്ടാക്കാൻ?
ഇന്നത്തെ വ്യവസ്ഥ ഇന്നത്തെ വ്യവസ്ഥ അതിന് കാരണം ഉണ്ടാക്കില്ല. കാരണം ഇവിടെ കൃത്യമായൊരു ഭരണഘടന ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പം തന്നെ കോടതി കേസ് കൊടുക്കാം.
അല്ല, ഈ സ്ത്രീയുടെ മനസ്സിൽ
അങ്ങനെ കൊടുക്കുന്നവരില്ലേ?
അങ്ങനെ കൊടുക്കുന്നവരില്ലേ?
ഇപ്പോൾ ഈ ലക്ഷ്മി പറയുന്ന ഒരു അടിമത്ത ബോധം അന്തർലീനമാണെങ്കിൽ ഈ ഇന്നിപ്പം ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് ഈ വിവാഹമോചനം വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ നെഗറ്റ് ചെയ്യുന്നതല്ലേ ഇത്?
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് ഈ പൊതു മുഖ്യധാരയിലേക്ക് വരാൻ പലപ്പോഴും സ്ത്രീകൾക്ക് തടസ്സം നിൽക്കുന്നത് ഇത് പലപ്പോഴും സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യക്കുറവുണ്ട്. അതില്ലാന്ന് നിഷേധിക്കാൻ പറ്റില്ല.
അത്
അതുകൊണ്ട് തന്നെ പലപ്പോഴും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ ഒരു
എന്ത് രാത്രിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണോ ആ സ്വാതന്ത്ര്യം?
അല്ല, ഇല്ല, അതല്ല അതല്ല അതല്ല, പലയിടത്തുനിന്നും നിയന്ത്രണങ്ങൾ പലപ്പോഴും സഹിക്കേണ്ടി വരുന്നുണ്ടാവും.
ഏതാണ് പ്രധാനമായ സ്വാതന്ത്ര്യം? എന്താണ് അത്? കൂടുതൽ സ്നേഹം കൊണ്ടാണ്, അല്ല വിരോധം കൊണ്ടുള്ള അടിമത്തം കൊണ്ടുള്ള ഇതല്ല. ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കയ്യിലും കുറേ സാധനങ്ങൾ തൂക്കി പിടിച്ചിരിക്കുക, നടന്ന സംഭവം പറയുകയാണ്. അപ്പോൾ വഴിക്ക് വെച്ച് എന്നെ പഠിപ്പിച്ച പ്രൊഫസറിനെ കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നുമില്ല. അവിടെ ഒരു സഞ്ചി കൊണ്ടോ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു. ആ സഞ്ചി ഞാൻ കൊടുത്തില്ല. എന്നിട്ട് ബലമായിട്ട് വാങ്ങിച്ച് പിടിച്ചിട്ട് ആ സഞ്ചിയുമായിട്ട് എൻ്റെ വീട് വരെ വന്നു. ആ പ്രൊഫസർ എൻ്റെ അടിമയായോ? എൻ്റെ ചുമട്ടുകാരനായിട്ടാണല്ലോ അപ്പോൾ വരുന്നത്. കാണുന്ന ആളുകൾ എന്ത് വിചാരിക്കും? അപ്പോൾ അത് സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ സ്നേഹം കൊണ്ട് ഏൽപ്പിക്കുന്ന ചില സമ്മർദ്ദങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞ് വിളക്കത്ത് പിടിക്കാൻ പോയെന്നാൽ ദീപത്തിൽ പിടിക്കാൻ പോയി നമ്മൾ ആ ശരി പിടിക്കട്ടെ അവൻ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. പിന്നെ ഒരു കാലത്തും കുഞ്ഞിന് ബോധം ഉറച്ചിട്ടില്ലെങ്കിൽ ഒരു കാലത്തും അതിനൊന്നും ബോധവും അബോധമൊന്നും ഒരു തടസ്സമില്ല. നൊന്താ പിന്നെ സംഗതി മാറി, തൊടുകില്ല പിന്നെ അതുപോലെ. ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ദീപത്തിൻ്റെ അതിൻ്റെ ഫോട്ടോൺസിനെ കുറിച്ച് നിങ്ങൾ ഇത് പിന്നെ ഊർജ്ജതന്ത്രത്തിൻ്റെ പ്രൊഫസറെ കൊണ്ടുവന്ന് കൊച്ചിന് ക്ലാസ്സിൽ പിടിച്ചൊന്നും കേൾപ്പിച്ചിട്ടുണ്ട്, പിന്നെ അവൻ തൊടിയില്ല അതിൽ. അതിൽ പിടിക്കല്ലേ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയല്ല.
ഒരിക്കലല്ല.
പിന്നെ സ്ത്രീകൾ ഇപ്പോൾ ശകുന്തള വണ്ടിനെ കണ്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞു. ഏതെങ്കിലും വണ്ട് മനുഷ്യനെത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ വണ്ട് കടിച്ചിട്ട് ആരെങ്കിലും മരിച്ചതായി കേട്ടിട്ടുണ്ടോ? സ്ത്രീകൾ പൂച്ചയെ കണ്ടാൽ പാറ്റയെ കണ്ടാലൊക്കെ എന്തൊരു പരാക്രമമാണ് വീട്ടിൽ കിടന്ന സ്ത്രീകൾ കാണിക്കുന്നത്. എന്തെങ്ങനെ വരുന്നു? ഏത് സ്ത്രീ സ്വതന്ത്രക്കാരിയും കാണിക്കും ഈ പരാക്രമം. പാറ്റയെ കണ്ട ആരെങ്കിലും പേടിക്കുമോ? പാറ്റ മേത്ത് കയറുന്നാലും സംഭവിക്കും, ഒന്നും സംഭവിക്കില്ല. ഒരു ഉപദ്രവം ചെയ്യാത്ത വളരെ നിരുപദ്രവകരമായ ഒരു ജീവിയാണ് പാറ്റ. അപ്പോൾ ഇതൊക്കെ കുറേ ജന്മസിദ്ധമായ എന്തോ തരത്തിലുള്ള അല്ലെങ്കിൽ നൈസർഗികമായ എന്തോ തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ഒരു അധീരതയുണ്ട്. അതുകൊണ്ടാണ് ഈ അബലയെന്നൊക്കെ പേരിട്ടത്. അങ്ങനെ പേരിട്ടത് ശരിയായില്ലെങ്കിലും ആ പേരിട്ടത് ശരിയായി എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ കണ്ടിട്ടാണ് അങ്ങനെ ഒരു പേര് വന്നതേ. ബലമില്ലാത്തവൾ എന്ന് വരുന്നതാണ്. ശരീരത്തിൻ്റെ ബലക്കുറവാകാം, കഠിനമായ ജോലികൾ ചെയ്യുന്നതിനുള്ള വൈമുഖ്യമാകാം, ഇതൊക്കെയുണ്ട്.
അല്ലാതെ പിന്നെ സ്നേഹപൂർവമായ നിയന്ത്രണങ്ങൾ നിങ്ങൾ പുരുഷന്മാരിൽ ഏൽപ്പിക്കില്ലേ? സ്ത്രീകൾ പുരുഷന്മാരിലും ഏൽപ്പിക്കും അത്തരം നിയന്ത്രണങ്ങൾ. നിയന്ത്രണങ്ങളില്ലാതെ ജീവിതം അസാധ്യമാണ്. ഗവൺമെൻറ് നമ്മെ നിയന്ത്രിക്കും, പോലീസ് നമ്മെ നിയന്ത്രിക്കും, നമ്മുടെ ബന്ധുക്കൾ നമ്മെ നിയന്ത്രിക്കും, നമ്മുടെ അയൽവാസികൾ നമ്മെ നിയന്ത്രിക്കും, നമ്മുടെ സമൂഹം നമ്മെ നിയന്ത്രിക്കും. എല്ലായിടത്തുമില്ലേ നിയന്ത്രണങ്ങൾ? എല്ലാ നിയന്ത്രണങ്ങളെയും വിച്ഛേദിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം സാധ്യമാണോ മനുഷ്യന്? പല നിയന്ത്രണങ്ങളും സുഖകരമായ നിയന്ത്രണങ്ങളാണ്. കാമുകൻ കാമുകിയെ നിയന്ത്രിക്കും, കാമുകി കാമുകനെ നിയന്ത്രിക്കും, ഭാര്യ ഭർത്താവിനെ നിയന്ത്രിക്കും, ഭർത്താവ് ഭാര്യയെ നിയന്ത്രിക്കും. അല്ലാതെ സ്ത്രീകളെ മാത്രമേ നിയന്ത്രിക്കുന്നുള്ളൂ. തിരിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്ന് സ്ഥാപിക്കാനല്ല ഇതൊക്കെ പറയുന്നത്. പിന്നെ എന്തിനാണിത് പറയുന്നത്? ശാസ്ത്രീയമായ ചിന്തയും നിഗമനവും അതിലാവശ്യമാണ്. എന്താണെങ്കിലും എത്ര വൈകിട്ടാണ് ഇംഗ്ലണ്ടിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തത്? അപ്പോൾ യൂറോപ്പിൽ ഈ തരത്തിലുള്ള ഒരു അടിമത്തം സ്ത്രീകൾക്കുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ മന്ത്രവാദം നടക്കുന്ന സ്ഥലം ഏതായിരുന്നു അറിയാമോ? ഇംഗ്ലണ്ടാണ്. ഏറ്റവും കൂടുതൽ മന്ത്രവാദികളുണ്ടായിരുന്നത് ഇംഗ്ലണ്ടിലായിരുന്നു. അപ്പോൾ അവരന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മെ പഴി പറഞ്ഞെങ്കിലും ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസമുള്ളവരും ഏറ്റവും കൂടുതൽ യാഥാസ്ഥിതി ഉള്ളതും ഇംഗ്ലണ്ടിലുമാണ്, യൂറോപ്പിലുമാണ്. അവിടെ നിന്ന് യുക്തിവാദമൊക്കെ സയൻസിൻ്റെ പുരോഗതി ഉണ്ടായപ്പോൾ ഉദയം ചെയ്തു വരികയും നമ്മുടെ നാട്ടിലേക്ക് വ്യാപിക്കുകയും ചെയ്തു എന്നുള്ള വസ്തുത നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ ശാസ്ത്രം പുരോഗമിച്ചതുകൊണ്ട് മനുഷ്യൻ്റെ വിശ്വാസത്തിന് മാറ്റമൊന്നും വരികില്ല. മാക്സ് പ്ലാങ്കിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. മാക്സ് പ്ലാങ്കിനേക്കാൾ പറഞ്ഞു വന്നാൽ ഐൻസ്റ്റീനേക്കാളും വലിയ ശാസ്ത്രജ്ഞനാണ് മാക്സ് പ്ലാങ്ക്. എന്തായിരുന്നു പ്രത്യേകത? ഇപ്പം അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രൊഫസർ റൂമിൽ അദ്ദേഹം ഒരു കുതിരലാടം കെട്ടി തൂക്കിയിട്ടുണ്ട്. കുതിരയുടെ കാലിൻ്റെ അടിക്ക് വെച്ച് കുതിര ഓടുമ്പോൾ അതിൻ്റെ കുളമ്പ് തേഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, കുതിരയുടെ സ്നേഹം ഉണ്ടായിട്ടല്ല, ആ കുളമ്പ് തേഞ്ഞു പോയെന്നാൽ വേറെ കുതിരയെ വാങ്ങിച്ച് വണ്ടിയെ കെട്ടേണ്ടി വരും.
കാല് വെക്കുന്നു.
അങ്ങനെ കുതിരയുടെ അടിക്ക് ഇരുമ്പ് ലാടം ഉണ്ടാക്കി കുതിരയുടെ കുളമ്പിൻ്റെ ആകൃതിയിൽ അടിച്ചു വെക്കുന്നുണ്ട്. അതാണ് കുതിരയുടെ ലാടം. അത് കെട്ടിത്തൂക്കിയിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? തേങ്ങ കുതിരലാടം കെട്ടിത്തൂക്കിന്നാൽ മഹാഭാഗ്യം വരും എന്ന് അവിടുത്തെ വിശ്വാസമാണ്. അപ്പോൾ കെട്ടിത്തൂക്കിയിട്ട് ഇഷ്ടം അവിടെ ഇരിക്കില്ല, വലിയ സയൻറ്റിസ്റ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു സന്ദർശകൻ ചോദിച്ചു, അല്ല ഇങ്ങനെ ഇതൊരു അന്ധവിശ്വാസമല്ലേ? അന്ധവിശ്വാസമാണ്, പക്ഷേ ഫലിക്കും അദ്ദേഹം പറഞ്ഞു. അന്ധവിശ്വാസമൊക്കെയാണ്, പക്ഷേ ഫലമുണ്ട് അങ്ങനെ കെട്ടി തൂക്കിയാൽ എനിക്ക് അനുഭവമുണ്ട്. അപ്പോഴോ ഇതേതെങ്കിലും ഒരു ലോകത്തിലെ ഒരു തിരുമണ്ടനാണ് പറഞ്ഞതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ആ മൂർത്തിയാണ് ഈ പറയുന്നത്. ക്വാണ്ടം മെക്കാനിക്സ് മൂർത്തി. നിങ്ങൾക്കിതിനൊരു മറുപടി കണ്ടുപിടിക്കാം. ശാസ്ത്രജ്ഞനാണെന്ന് വെച്ചിട്ട് മസ്തിഷ്കത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു അന്ധത ഉണ്ടായിക്കൂടെ? അങ്ങനെ രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ട് അതിനൊക്കെ.
അപ്പോൾ വിശ്വാസങ്ങൾ അങ്ങനെ പോകില്ല. മേധാശക്തി വളരെ ഉണ്ടെങ്കിലും വിശ്വാസങ്ങളുണ്ടാകും, ചിലപ്പോൾ അനുഭവത്തിലും ഉണ്ടാകും. നമുക്ക് അറിഞ്ഞുകൂടാ അതും പ്രപഞ്ചത്തിലെ സംഭവങ്ങളും തമ്മിൽ ഈ ഇരുമ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നമുക്കറിയാൻ പാടില്ല. പ്രപഞ്ചത്തിലെ ഐൻസ്റ്റൈൻ തന്നെ പറഞ്ഞതെന്താണ്? ഞാൻ ഈ ശാസ്ത്രമാകുന്ന സാഗരത്തിൻ്റെ തീരത്തിരുന്ന് ഇത്തിൽ പെറുക്കി കളിക്കുന്ന വെറുമൊരു ശിശു മാത്രമാണ്. പ്രപഞ്ചം അങ്ങനെ കിടക്കുകയാണ്. നമുക്ക് മനസ്സിലാകാത്ത വിധത്തിൽ, നമുക്ക് ഗ്രഹിക്കാൻ വയ്യാത്ത വിധത്തിൽ ദുർഗ്രഹതയുടെ വിസ്തൃതിയായി, ദുരവഗാഹതയുടെ അനന്തതയായി പ്രപഞ്ചം അങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്നു. നമ്മുടെ ഈ കൊച്ചു കണ്ണുകൊണ്ട്, നമ്മുടെ ഈ കൊച്ചു ബുദ്ധി കൊണ്ട്, നമ്മുടെ ഈ കൊച്ചു പ്രയത്നം കൊണ്ട് പ്രപഞ്ചത്തിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും? വളരെ ചെറിയ മാറ്റം വരുത്താം. എന്നിട്ട് വളരെ വലിയ മാറ്റം വരുത്തിയെന്ന് നമുക്ക് അഹങ്കരിക്കാം. ആ അഹങ്കാരത്തിൻ്റെ ചിതൽപ്പുറ്റിന് പുറത്ത് കയറിയിരുന്നിട്ട് നാം ശാസ്ത്രത്തിൻ്റെ കൊടുമുടിയിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് അഹങ്കരിക്കാം.